ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് പുട്ടാണ് കേട്ടോ. അപ്പോൾ പുട്ടുക്ക് വേണ്ട നാളികേരം ഞാനൊന്ന് പൊളിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കോടാലി വെച്ചിട്ട് തന്നെ ഉണ്ടോ നാളികേരം പൊളിക്കാറുള്ളത്. എളുപ്പമുണ്ട്, കാണുന്നവർക്ക് ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതൊരു ശീലമായതുകൊണ്ട് തന്നെ പെട്ടെന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിതാ നാളികേരമൊക്കെ പൊളിച്ചെടുക്കുന്നുണ്ട്. ഇനി പുട്ടിന് വേണ്ട പൊടിയൊന്ന് നനച്ചെടുക്കണം കേട്ടോ. അപ്പോൾ പൊടി നനച്ചെടുക്കുന്ന സമയത്തൊരു എന്താ കട്ടാന്ന് കരുതണ്ട കേട്ടോ. ഞാൻ തലേ ദിവസത്തെ ചോറ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതൊന്ന് അരച്ചെടുത്തിട്ട് അത് ചേർത്തിട്ടാണ് കേട്ടോ പുട്ടും പൊടി നനച്ചെടുക്കാറുള്ളത്. അങ്ങനെയാകുമ്പോൾ പുട്ടിന് നല്ലൊരു സോഫ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരം വരെ ആയാലും പുട്ടിന്റെ സോഫ്റ്റ്നെസ് അങ്ങനെ തന്നെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇതാ പുട്ടൊക്കെ ഞാൻ ഓരോന്നായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അടുപ്പത്താവുമ്പോൾ തന്നെ പെട്ടെന്ന് ആവിയും കയറും. പിന്നെ വിറകടുപ്പിൽ ചുട്ടെടുക്കുന്ന ഭക്ഷണം ഇനിയിപ്പോൾ അത് ഏതന്നെയായാലും അതിന്റെ ടേസ്റ്റ് വേറെ തന്നെയാണല്ലേ. വിറകടുപ്പും മൺചട്ടിയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എന്റെ കുക്കിങ്ങൊക്കെ കൂടുതലായിട്ടും വിറകടുപ്പിലും മൺചട്ടിയിലൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ പുട്ടൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. ചിക്കൻ കറിയാണ് കേട്ടോ പുട്ടിന്റെ കൂടെ കഴിക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ടൊരു കല്യാണം ഉണ്ടായിരുന്നു. കല്യാണത്തിന് പോയപ്പോൾ നമ്മുടെ യൂട്യൂബർ അമ്ര സമീനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൂടെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവിടുന്ന് മടങ്ങി കേട്ടോ. മടങ്ങുന്ന സമയത്ത് ഞാൻ പഠിച്ച സ്കൂളിന്റെ മുന്നിൽ കൂടെയാണ് കേട്ടോ പോകുന്നത്, വണ്ടൂർ ഗേൾസ് ഹൈസ്കൂൾ. അപ്പോൾ അന്ന് മിഠായി വാങ്ങി കഴിച്ചൊരു കട അതുപോലെ തന്നെ ഇപ്പോഴും അവിടെ ഉണ്ട് കേട്ടോ. ആ ഒരു ഷീറ്റിട്ട രൂപത്തിൽ തന്നെ അതേ ആൾ തന്നെയാണ് ഇപ്പോഴും അവിടെ കച്ചവടം ചെയ്യുന്നത് കേട്ടോ. ഇത് കുഞ്ഞാക്കാന്ന് പറഞ്ഞിട്ടുള്ള ഒരാളായിരുന്നു കേട്ടോ. അയാൾ തന്നെയാണ് ഇപ്പോഴും അവിടെ കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ കുറേ ലേസും ബേക്കൊക്കെ അധികം ഉണ്ട് എന്നുള്ളൂ, അല്ലാതെ ഒരു മാറ്റമില്ല കേട്ടോ. അപ്പോൾ ഷാനുവിനും അവിടുന്ന് മിഠായി വേണമെന്ന് പറഞ്ഞിട്ട് ഓനും അവിടുന്ന് വാങ്ങി കഴിച്ചു കേട്ടോ. ഉമ്മച്ചി തിന്ന അതേ കടയിൽ നിന്ന് എനിക്കും തിന്നണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.